ഓം ശ്രീ പത്മനാഭം നമാമി.
97,000 കലിയൻ പണം.
അകത്തേക്കെടുക്കാം.
ദർപ്പക്കുളം കോയിക്കലെ കരുവുക്കരം 1,32,000 കലിയൻ പണം.
പണപ്പെട്ടി അകത്തേക്കെടുക്കാം. കഴിഞ്ഞുവല്ലോ.
കഴിഞ്ഞു തിരുമനസ്. ആ, അടച്ച് ഭദ്രമാക്കൂ.
വേണാടിന്റെ കരുതൽ ധനമാണ്. കൂടുതൽ ശ്രദ്ധ വേണം. ശക്തമായ കാവലും.
ഒരുക്കാം റാണി തിരുമനസ്.
പുറത്തുനിന്നുള്ള ശത്രുക്കൾ ഇങ്ങനൊരു ഖജനാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ആക്രമണത്തിൽ നമ്മൾ വള്ളിയൂരിലെ ഈ ഖജനാവിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ടി വരില്ല. എന്നാൽ ഇപ്പോൾ ശത്രു പുറത്തുനിന്നല്ല, അകത്തുനിന്ന് തന്നെയാണ്. അവർ വേണാടിന്റെ മുക്കും മൂലയും അറിയുന്നവരാകുമ്പോൾ കാവൽ കൂടുതൽ ശക്തിപ്പെടുത്തണം.
കൽപ്പന പോലെ.
ശ്രീപത്മനാഭ അനുഗ്രഹിക്കണേ.
ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് തെക്കോട്ടൊരു സൈനിക നീക്കം നടത്തേണ്ടി വരും. അന്ന് നമ്മൾ ഇതാ ഇതുവഴിയാവും നീങ്ങുക. ഇത് മുല്ലശ്ശേരി, ഇവിടെ നിന്ന് കരകുളം വഴി പേരൂർ, അവിടെ നിന്ന് തെക്കോട്ട് നീങ്ങി കൊച്ചാറ് കടന്ന് മരുതനിലത്ത്, അവിടം കടന്ന് പാപ്പനംകോട് വഴി കരമന. ഇതായിരിക്കും നമ്മുടെ സൈനിക പാത. ഈ യാത്രയിൽ പാപ്പനംകോട് വച്ച് ചിദംബരനാഥപ്പിള്ളയുടെ മധുരപ്പടയ്ക്ക് നമ്മുടെ പടയോടൊപ്പം ചേരാം.
അപ്പോ തമ്പുരാനെല്ലാം ഉറച്ചു തന്നെയാണ് ലേ?
അതെ. നാളെ ഈ കാലത്തിന്റെ ചരിത്രം അന്വേഷിക്കുന്ന ഒരാൾക്ക് ആണായിട്ട് ഒരാളെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്താൻ ഇടവരണം. അതിന് നാം പടയൊരുക്കിയേ തീരൂ.
അങ്ങനെയൊരു പടയൊരുക്കത്തിന് തുനിയുമ്പം തമ്പുരാൻ ഒന്ന് മനസ്സിലാക്കണം, അവിടത്തേക്ക് സർവാധികാരമുള്ളതൊരു ചെറിയ പ്രദേശത്തിൽ മാത്രമാണെന്ന സത്യം.
ഇവിടെ ഉറച്ചു നിന്നുകൊണ്ട് കൂട്ടിയാൽ കൂടുന്ന പടയ്ക്ക് ഒരു പരിധിയുണ്ട് തമ്പുരാനെ.
അതെ, അത് നമുക്കറിയാം. നെടുമങ്ങാട്ട് നിന്നും നമുക്കൊരു നെടുമ്പട ഒരുക്കാൻ സാധിക്കില്ല. പക്ഷേ പേരകത്താവഴിയിലെ ഒരു കേരളവർമ്മ മാത്രമല്ല ഈ വേണാട്ടിൽ ഉമയമ്മയുടെ പെണ്ണരശനെതിരെ ചിന്തിക്കുന്നത്. വേറെയും പലരും അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. അവർ എല്ലാ പേരും കൂടി ചേരുമ്പോൾ വേണാട്ടിലെ പെണ്ണരശന് അറുതി വരുത്താൻ പോന്ന ഒരു വലിയ സൈനിക സഖ്യം രൂപപ്പെടും.
പക്ഷേ റാണിക്കെതിരായ ഒരു സൈനിക നീക്കത്തിന് പങ്കാളികളാവാൻ സന്നദ്ധതയുള്ള നാട്ടിൻ പ്രഭുക്കളെ എങ്ങനെ തിരിച്ചറിയും? അവരുടെ മനോഭാവം നമ്മളെങ്ങനെ മനസ്സിലാക്കും?
അതാണ് ഇനി നമ്മൾ ഏറ്റെടുക്കേണ്ട ദൗത്യം. വേണാട്ടിൽ സൈനിക ശേഷിയും ധനശേഷിയുമുള്ള എല്ലാ പ്രഭുക്കന്മാരുടെയും മാടമ്പിമാരുടെയും ഗ്രഹങ്ങളിൽ നിങ്ങൾ വിരുന്ന് ചെല്ലണം. രാജ്യകാര്യങ്ങളെക്കുറിച്ചും റാണിയുടെ ഭരണത്തെക്കുറിച്ചും നിങ്ങൾ വിശദമായി സംസാരിക്കണം. ഓരോ കാര്യത്തോടും അവർ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് വ്യക്തമായി നിരീക്ഷിക്കണം. റാണിയോട് അവർ ഏതെങ്കിലും വിധത്തിൽ നീരസം പ്രകടിപ്പിക്കുന്ന നിമിഷം നമ്മുടെ ആശയം അവതരിപ്പിക്കണം. അവരുടെ സഹകരണം ഉറപ്പാക്കണം.
ഇത് രാജ്യത്തിനകത്ത് നടത്തുന്ന ഉപജാപ കർമ്മമാണ് തമ്പുരാനെ. ഭരണം നടത്തുന്ന റാണിയുടെ പക്ഷത്തു നിന്ന് ചിന്തിച്ച തികഞ്ഞ രാജ്യദ്രോഹം. അതിനുള്ള ശിക്ഷ തൂക്കുകയറാണ് തമ്പുരാനെ.
നമ്മുടെ ദൂതനായി പ്രഭുഗ്രഹങ്ങളെ സന്ദർശിക്കുന്ന നിങ്ങളെ രാജ്യദ്രോഹത്തിന് ശിക്ഷിക്കാൻ ആരാണ് ഇവിടെ ഉള്ളത്? ഉമയമ്മയോ? അനുവദിക്കില്ല നാം. ഒരു വശത്ത് ജനങ്ങൾക്കിടയിൽ നമ്മുടെ ചാരന്മാർ നടത്തുന്ന പ്രചരണം, മറുവശത്ത് പ്രഭുക്കന്മാർക്കിടയിൽ നിങ്ങൾ ആരംഭിക്കാൻ പോകുന്ന അന്വേഷണം. ഇതെല്ലാം കൂടി ഉമയമ്മയുടെ ദിനങ്ങൾ എണ്ണിക്കുറയ്ക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ആ വാക്കുകൾ സത്യമാകട്ടെ തമ്പുരാനെ. കൽപ്പിച്ചാലും അടിയൻ എവിടെ നിന്നാണ് ആരംഭിക്കേണ്ടത്? ആരുടെ ഗൃഹമാണ് സന്ദർശിക്കേണ്ടത്?
എപ്പോഴും വിളക്കിന്റെ ചുവട്ടിലാണ് നിഴലുണ്ടാവുക. ഏറ്റവും അടുത്ത ബന്ധുക്കളിലാണ് ശത്രുക്കളുണ്ടാവുക. അതുകൊണ്ട് നിങ്ങളുടെ അന്വേഷണം ആറ്റിങ്ങൽ സ്വരൂപത്തിന്റെ പഴയ മന്ത്രിമാരിൽ നിന്നും കൊടുവൺ പിള്ളയിൽ നിന്നും വഞ്ചിമുട്ടം പിള്ളയിൽ നിന്നും ആരംഭിക്കുക.
കൽപ്പന പോലെ തമ്പുരാനെ. അടിയൻ ഇന്ന് തന്നെ പുറപ്പെടാം.
അവരോട് കുശലം പറയണം. പിന്നെ റാണിയുടെ തെറ്റുകളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങണം. അതിൽ അവർ നീരസം ഭാവിക്കുന്നില്ലെങ്കിൽ വിഷയത്തിലേക്ക് കടക്കാം. ഒരധികാര കൈമാറ്റത്തോട് അവർ അനുഭാവപൂർവ്വം സംസാരിച്ചാൽ സഹായം അഭ്യർത്ഥിക്കാം. കോയിക്കൽ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കാം.
കൽപ്പന പോലെ തമ്പുരാനെ. തമ്പുരാൻ വേണാടിന്റെ സിംഹാസനത്തിലിരിക്കുന്നൊരു ദിനം അതെന്റെ ജന്മസാഫല്യമായിരിക്കും തമ്പുരാനെ. അതിനുവേണ്ടി അടിയൻ അടിയന്റെ ജീവൻ വരെ കൊടുക്കാം.
റാണി തിരുമനസ് വിജയിക്കട്ടെ.
കണക്കുകളിലൂടെയും ഇതര രേഖകളിലൂടെയും നാം ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി. ഖേദപൂർവം അറിയിക്കട്ടെ, നമുക്ക് തൃപ്തികരമായി തോന്നിയില്ല. ഇളമ്പയിൽ മാർത്താണ്ഡം പോറ്റി തന്നെയല്ലേ കഴിഞ്ഞ ഏതാനും കൊല്ലങ്ങളായി വേണാടിന്റെ മുഖ്യ സജീവൻ?
റാൻ അടിയനും നടത്തറപ്പോറ്റിയുമാണ് ഏതാനും കൊല്ലങ്ങളായി ഇവിടെ മുഖ്യ കാര്യദർശിമാർ.
കാര്യദർശിമാർ കാര്യങ്ങളൊന്നും കാര്യമായി ദർശിച്ചിട്ടില്ലെന്നാണ് നമുക്ക് തോന്നുന്നത്.
കൽപ്പിച്ച് തിരുവുള്ളത്തിൽ എന്താണെന്ന് അടിയന് വ്യക്തമാകുന്നില്ല. കാര്യങ്ങൾ തെളിയിച്ച് തിരുവുള്ളമുണർത്തിച്ചാൽ അടിയന്റെ പഴമനസ്സിലെ ആശങ്ക ഒഴിവാകും.
വാണരുളുന്ന തമ്പുരാക്കന്മാർ പ്രാപ്തിയും ഉത്സാഹവും കുറഞ്ഞവരായാൽ പോലും മന്ത്രിമാരുടെ കാര്യക്ഷമത കൊണ്ട് ഭരണത്തിലും രാജ്യക്ഷേമത്തിലും വീഴ്ചകളുണ്ടാവാതെ കാര്യങ്ങൾ മുന്നോട്ടു പോവും. ഇനി രാജ്യം വാഴുന്ന തമ്പുരാക്കന്മാർ കാര്യക്ഷമതയുള്ളവരായാലും മന്ത്രിമാർ ഉത്സാഹികളല്ലെങ്കിൽ രാജ്യക്ഷേമം വെറുമൊരു സ്വപ്നം മാത്രമായിരിക്കും. ഇതിൽ ഏതവസ്ഥയിലായിരുന്നു വേണാട് ദേശം? മന്ത്രിപ്രമുഖൻ ഉത്തരം പറഞ്ഞേ മതിയാവൂ.
വിടകുണ്ട്. റാണി തിരുമനസ് ഇക്കാര്യത്തിലെ എല്ലാ വസ്തുതകളും കണ്ടറിഞ്ഞിട്ടില്ലെന്ന് അടിയന്റെ പഴമനസ്സ് പറയുന്നു. കരംപിരിവിന്റെ ചുമതലക്കാർ മാടമ്പിമാരും ഇടപ്രഭുക്കന്മാരുമാണ്. പണ്ടാര നിലങ്ങളുടെ പാട്ടക്കാര്യങ്ങളും മാടമ്പിമാരുടെ തന്നെ അധികാരത്തിലായിരുന്നു. അവർ ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല കാര്യങ്ങൾ നീക്കിയിരുന്നത്. പരസ്പരം സഖ്യം ചെയ്തും സംഘടിച്ചുമാണ് അവരുടെ പ്രവൃത്തികൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് 8 മാടമ്പി പിള്ളമാരുടെ സഖ്യമായ 8 വീട്ടിൽ പിള്ളമാർ. ആളും അർത്ഥവും കളരിയും സ്വായത്തമായുള്ള പ്രമാണിപ്പിള്ളമാരോട് എതിരിട്ട് ജയിക്കുക ക്ഷിപ്രസാധ്യമായിരുന്നില്ല റാണി തിരുമനസ്.
അവരോട് എതിരിടാനുള്ള നമ്മുടെ പരിമിതി എന്താണ്? നാം അവരെ അപേക്ഷിച്ച് ദുർബലരാണോ?
അടിയൻ പറയുമ്പോ തിരുവുള്ളക്കേടുണ്ടാവരുത്. ബലത്തിൽ നമ്മൾ ദുർബലരാണ്. അകമ്പടിക്കാരും പാറാവുകാരും ചെറിയൊരു പ്രതിരോധ സേനയും മാത്രമാണ് നമുക്കാകെയുള്ളത്. മാടമ്പിപ്പിള്ളമാരുടെ നില അതല്ല. അവർ കളരികൾ കെട്ടുന്നു, യുവാക്കളെ കച്ചകെട്ടിച്ച് കളത്തിലിറക്കുന്നു. ഓരോ ഇടപ്രഭുവിനും സ്വന്തം നിലയിൽ കളരിയുണ്ട്. അവരിൽ ഒരാളുടെ നേരെ ചെറിയൊരു ഭീഷണിയുണ്ടായാൽ എല്ലാ കളരികളിൽ നിന്നും അഭ്യാസികൾ ഒന്നിച്ചു ചേരുന്നു.
അപ്പോൾ ഇളമ്പയിൽ മാർത്താണ്ഡം പോറ്റി പറയുന്നതിന്റെ രത്നച്ചുരുക്കം ഇതാണ്: രാജ്യം വാണരുളുന്ന രാജാവിനേക്കാൾ ശക്തരാണ് രാജ്യത്തെ ഇടപ്രഭുക്കൾ. ശരിയല്ലേ?
ആ പറഞ്ഞത് ശരിയാണ് തിരുമനസ്. ഇന്നത്തെ അവസ്ഥയിൽ നമുക്കിടപ്രഭുക്കന്മാരെ നേരിട്ട് കീഴ്പ്പെടുത്തുക അസാധ്യമായ കർമ്മമാണ്. നോവിച്ചില്ലെങ്കിൽ അവർ നമുക്കെതിരെ തിരിഞ്ഞു കൊത്താതിരിക്കും.
നോവിക്കാതെ എങ്ങനെ മുന്നോട്ടു പോകും ഇളമ്പേൽ പോറ്റി? കരംപിരിവിനും പാട്ടപ്പിരിവിനുമുള്ള അവകാശം അവർക്ക്. രാജാവിന്റെയും രാജ്യത്തിന്റെയും പേരിൽ നടക്കുന്ന ആ പിരിവിൽ നിന്ന് 4 പണം പോലും രാജഭണ്ഡാരത്തിൽ എത്തുന്നില്ല. ഇത് അഹങ്കാരമാണ്, കൽപ്പിച്ചു കൊടുത്തിട്ടുള്ള അധികാരത്തിന്റെ ദുർവിനിയോഗമാണ്. ഇതിനെതിരെ നടപടികൾ കൂടിയേ തീരൂ. രാജഭണ്ഡാരത്തിലേക്ക് വരേണ്ട നികുതി പണം പ്രഭുക്കന്മാരുടെ പെട്ടിയിലടങ്ങുന്ന നീതി ഏത് രാജ്യത്തിന് ഭൂഷണമാകും?
നമ്മൾ നിസ്സഹായരാണ് റാണി തിരുമനസ്. നാട്ടിൽ പ്രഭുക്കന്മാരെ നേരിടണമെങ്കിൽ നാം അതിനുവേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തണം. കാര്യമായൊരു സൈന്യം സജ്ജമാക്കിയാൽ മാത്രമേ നമുക്കതിന് സാധ്യമാകൂ. ശക്തമായൊരു സൈന്യം സജ്ജീകരിക്കാനുള്ള ധനസ്ഥിതി നമുക്ക് ഇന്നില്ല തിരുമനസ്.
അതെ, അവിടെയാണ് പ്രശ്നം. ധനമുള്ളത് പ്രഭുക്കന്മാരുടെ കയ്യിലാണ്. നേരിട്ട് ആ ധനം സമാഹരിക്കണമെങ്കിൽ ബലമുള്ള സൈന്യം വേണം. ബലമുള്ള സൈന്യം വേണമെങ്കിൽ ഖജനാവിൽ പണം വേണം. ഖജനാവ് കാലി, പ്രഭുക്കന്മാർ ശക്തർ. ചുരുക്കത്തിൽ നമുക്കൊന്നും ചെയ്യാനാവില്ല എന്നാണ് ഇളമ്പേൽ പോറ്റി പറഞ്ഞു വരുന്നത്.
വിടകൊണ്ട് പൊറുക്കണം. നമുക്കെന്തെങ്കിലും ചെയ്യാൻ പ്രയാസമുണ്ടെന്നേ അടിയൻ സൂചിപ്പിച്ചിട്ടുള്ളൂ.
നാം കണ്ടു എല്ലാ കണക്കുകളും. ദേശാവലി കണക്ക്, ഗർവക്കെട്ട് കണക്ക്, കരുവക്കരം കണക്ക്. ആ കണക്കിന് പ്രകാരമുള്ള വരവുകൾ ഇനി വന്നേ മതിയാവൂ. ദേശാവലി കണക്കിന് പ്രകാരം എത്രയോ പറ നിലങ്ങളാണ് പലരായി പാട്ടം കൊണ്ടിട്ടുള്ളത്.
റാൻ
കൃഷിഭൂമിയുണ്ട്, അവിടെയൊക്കെ കൃഷിയും നടക്കുന്നുണ്ട്. അതിനൊക്കെ പാട്ടക്കുടിയാന്മാരുമുണ്ട്. എന്നിട്ടും അതൊന്നും ഭണ്ഡാരത്തിൽ എത്തുന്നുമില്ല. അതിന്റെ കാരണങ്ങൾ തിരക്കി ഓലകൾ പോണം. കാര്യക്കാരെയും കണക്കന്മാരെയും അയക്കണം. അടിയന്തര പരിഹാരം എന്താണെന്ന് വെച്ചാൽ കണ്ടെത്തണം. മനസ്സിലാവുന്നുണ്ടോ?
റാൻ
ഉടനെ വേണം. വൈകിയാൽ പിന്നെ രാജസ്ഥാനം അസ്ഥാനത്താവും. ഇളമ്പേൽ പോറ്റിക്ക് പോകാം.
റാൻ അടിയന്തര നടപടികൾ കൈക്കൊള്ളാം തിരുമനസ്.
രാജസ്ഥാനത്തിനു മേലെ 8 വീട്ടിൽ പിള്ളമാരും 8.5 യോഗവും. നന്നായി. ശ്രീ പത്മനാഭ.
ആ, നമസ്കാരം തിരുവടികളെ.
നമസ്കാരം.
രണ്ടുപേരും എന്താ അകത്തേക്കെന്നോ പുറത്തേക്കെന്നോ ഉറപ്പില്ലാതെ നിൽക്കുന്നത്? അകത്താണോ പുറത്താണോ പ്രശ്നം?
അകത്ത് പ്രശ്നമാണ്, ഇപ്പൊ പുറത്തുണ്ട് പ്രശ്നം. അകത്തെ പ്രശ്നം പുറത്തേക്കും പുറത്തെ പ്രശ്നം അകത്തേക്കും വരാതെ കാക്കണേന്നാ പ്രാർത്ഥന.
പോറ്റിത്തിരുവടികൾ അപ്പൊ പ്രാർത്ഥിക്കാറുമുണ്ട് അല്ലേ?
കൊടുമൺപിള്ള എന്താ ഒന്ന് കൊള്ളിച്ചു പറയുന്നത്? പോറ്റുമാര് ദൈവനിഷേധികളാണെന്നാണോ ധാരണ?
അങ്ങനൊക്കെയും ചിലർ പറഞ്ഞു നടക്കുന്നുണ്ട്.
അതെ,
പോറ്റിയദ്ദേഹം ഒന്നും രണ്ടും പറഞ്ഞ് കോർക്കാനല്ല നമ്മൾ ഈ നാട്ടിൽ പ്രഭുക്കന്മാരെ കാത്തു നിന്നത്. നമ്മുടെ ചില ആവലാതികൾ അറിയിക്കാനാണ്.
അങ്ങനെ വരട്ടെ തിരുവടികളെ, നല്ല കാര്യങ്ങൾ പറയേ, ഞങ്ങൾ സ്വസ്ഥമായി നിന്ന് കേൾക്കാം.
കേട്ടാൽ മാത്രം പോരാ, വേണ്ട രീതിയിൽ പ്രതികരിക്കണം, വേണ്ടതൊക്കെ ചെയ്യുകയും വേണം.
ആമുഖമായിട്ട് ഒരുപാട് പറയണ്ട, വിഷയം പറഞ്ഞോട്ടെ.
വിഷയം വേണാട്ടിലുണ്ടായിരിക്കുന്ന പെണ്ണരശാണ്. മഹാറാണി തിരുമനസിന്റെ പകരം വാഴ്ച. ആറ്റിങ്ങൽ റാണിയുടെ സ്വന്തം ആൾക്കാരാണല്ലോ രണ്ടുപേരും. ഈ പെണ്ണരശിനെ കുറിച്ച് കൊടുമൺ പിള്ളയും വഞ്ചിമുട്ടം പിള്ളയും എന്തു പറയുന്നു എന്നറിയാൻ താല്പര്യമുണ്ട്.
റാണി ഭരണം തുടങ്ങിയതല്ലേ ഉള്ളൂ പോറ്റിയാരെ, അവരെന്തൊക്കെ ചെയ്യുന്നെന്ന് അറിഞ്ഞിട്ട് പോരെ ചന്ദ്രഹാസം.
ഓ, അവര് ചെയ്തു തുടങ്ങിയിട്ട് ചന്ദ്രഹാസം എടുക്കാനിരുന്നാലേ പിന്നെ ചന്ദ്രഹാസം എടുക്കാൻ ഈ കൈ ഉണ്ടാവില്ല. അവര് കൈയും നാവും അരിഞ്ഞ് കഴിവിൽ തൂക്കും.
ഓ, പോറ്റിത്തിരുവടികൾക്ക് ഭയക്കാൻ കാരണങ്ങളുണ്ടാവും. പക്ഷേ ഞങ്ങൾ മാടമ്പി പിള്ളമാർക്ക് അതില്ല. കർമ്മഫലങ്ങൾ ഞങ്ങളെ പിന്തുടരുന്നില്ല പോറ്റിത്തിരുവടികളെ.
ബ്രാഹ്മണന്റെ കർമ്മഫലങ്ങളൊന്നും അവനെ പരലോകത്ത് പിന്തുടരുകയില്ല കൊടുമൺ പിള്ളേ. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഭയവുമില്ല.
പരലോകത്തെക്കുറിച്ച് ആര് പറഞ്ഞു? ഇഹലോകത്ത് ഇവിടെ പിന്തുടരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ആദിത്യവർമ്മ തമ്പുരാന്റെ കാലത്തെ കർമ്മങ്ങളുടെ ഫലം ഇപ്പോ ഉമയമ്മറാണി തിരുമനസിന്റെ കാലത്തു പിന്തുടരും എന്നാണ് പറഞ്ഞത്.
അതായിക്കോട്ടെ, പിന്തുടരുന്ന കർമ്മഫലങ്ങൾ ഞങ്ങൾ ഏറ്റുവാങ്ങിക്കൊള്ളാം. എന്നാൽ പിള്ളമാർ കർമ്മഫലം അനുഭവിക്കില്ല എന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ദേവസ്വം കൃഷിനിലങ്ങളുടെ ദേശാവലി കണക്കുകൾ എടുത്താൽ പോറ്റിമാരുടെ കർമ്മവും തെളിയും. ഇത്രയ്ക്ക് കണിശക്കാരിയായ റാണി അത് എടുക്കില്ല എന്ന് കുടമൺപിള്ളയും വഞ്ചിമുട്ടം പിള്ളയും കരുതുന്നുണ്ടോ? ഇവിടെ അനന്തപുരത്തുള്ളവരെക്കാൾ റാണി നന്നായിട്ട് അറിയുന്നവരല്ലേ രണ്ടുപേരും.
നോക്കാം, കുറച്ചു നാൾ കാക്കാം. കുടത്തിൽ നിന്നും പാമ്പ് തലയിടുമ്പോ അതിൻ്റെ വായ മൂടിക്കെട്ടാം.
അത് നിങ്ങളുടെ മിടുക്ക്. പാമ്പ് പുറത്തു വരുമ്പോ വാ മൂടിക്കെട്ടുകയാണോ വായിൽ വിരൽ വെക്കുകയാണോ സംഭവിക്കുകയെന്ന് അപ്പോൾ കാണാം.
ഞങ്ങൾ എന്തായാലും കാത്തിരിക്കാനില്ല. ആചാരങ്ങളും വിശ്വാസങ്ങളും നിരാകരിച്ച് നീങ്ങുന്ന റാണിക്ക് പിഴയും പ്രായശ്ചിത്തവും നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. എന്താ പോറ്റി അദ്ദേഹം? അതിനുള്ള നടപടിക്രമങ്ങൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞില്ലേ? റാണിയല്ല സർവാധികാരിയെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കും ഞങ്ങൾ പിഴ വിധിച്ചിട്ട്.
ശത്രുവിന് നേർക്കാണ് പടയൊരുക്കം നടത്തേണ്ടത്. ഉമയമ്മ റാണി ഞങ്ങൾക്ക് ശത്രുവല്ല. പിന്നെ റാണി തിരുമനസ് കരമനയാറ് കടന്ന് തെക്കോട്ട് പോയെന്ന് വെച്ച് അറബിക്കടൽ വന്ന് അനന്തപുരിയെ വിഴുങ്ങിക്കളയും മറ്റുമില്ല.
ഇനി അഥവാ അങ്ങനെ കടൽ കയറി വന്നാൽ അപ്പൊ നോക്കാം, അല്ലേ പിള്ളദ്ദേഹം?
പിള്ളമാരുടെ നാക്ക് പൊന്നായിരിക്കട്ടെ. ഇദ്ദേഹം ഈ പറഞ്ഞ വാക്കുകൾ മാറ്റി പറയാൻ ഇടവരാതിരിക്കട്ടെ. പിന്നെ നാട്ടിൽ പ്രഭുക്കന്മാരുടെ അഭിപ്രായം എന്തു തന്നെ ആയാലും റാണി തിരുമനസ് കരമനയാറ് കടന്നു പോയതിന്റെ ശിക്ഷ പ്രായച്ചിത്തം ചെയ്തേ മതിയാവൂ.
അതിനുള്ള പ്രായശ്ചിത്തം ചെയ്യിച്ചില്ലെങ്കിൽ ഞങ്ങൾ 8:30 യോഗത്തിൽ ഇല്ല എന്ന് കൂട്ടിക്കൊള്ളൂ. വരണം അത്തേറ പോറ്റിദ്യം.
ഓ.
ഭഗവാനെ, ആചാരങ്ങൾ നിഷേധിക്കുന്നത് അധികാരസ്ഥാനങ്ങളിലുള്ളവരായാലും തെറ്റല്ലേ?
ദേവി, ആചാരങ്ങൾക്ക് കാലത്തിന്റെയും ദേശത്തിന്റെയും പിൻബലമുണ്ടാകണം. ഒരാചാരവും കാലത്തെയോ ദേശത്തെയോ കടന്നു നിൽക്കുന്നില്ല. അത് നമ്മൾ ചിന്തിക്കണം.
ഭഗവാനെ, ഇവിടെ ക്ഷേത്ര കാര്യദർശികൾ പറയുന്നതിൽ എന്ത് സാങ്കത്യമാണുള്ളത്?
കാര്യദർശികൾ പറയുന്ന ഏത് കാര്യത്തെക്കുറിച്ചാണ് ഭവതി സൂചിപ്പിക്കുന്നത്?
നദി കടക്കുന്നതിലെ അസാങ്കത്യത്തെക്കുറിച്ച്.
ദേവി, അതുതന്നെയാണ് നാം സൂചിപ്പിച്ചത്. ആചാരങ്ങൾ ആചന്ദ്രതാരം നിലനിൽക്കുന്നില്ല. ഒരു നാളിലെ ആചാരം മറ്റൊരു നാളിൽ അനാചാരമായി മാറിയേക്കാം. ഈ നദീലംഘനത്തിൽ തടസ്സവാദം പറയുന്നവരും ആചാരനിഷേധം നടത്തുന്നത് അസാധാരണമല്ലല്ലോ ദേവി.
മറ്റുള്ളവരിൽ തെറ്റ് കാണുന്ന സന്ദർഭത്തിൽ തന്നെ ആ തെറ്റ് സ്വയം ചെയ്യുന്നുണ്ടോ എന്നുകൂടി ഇവർ നോക്കേണ്ടതല്ലേ പ്രഭു?
അതെ, അതാണ് ഉചിതമായ കർമ്മം. മറ്റുള്ളവരെ കുറ്റവിചാരണ നടത്തുന്നതിന് മുമ്പ് സ്വയം ആ വിചാരണ നടത്തിയാൽ ഭൂമിയിൽ തെറ്റുകൾ കുറയും.
അന്യരിൽ തെറ്റ് കാണുന്നവർ അതിന് തുല്യമോ സമാനമോ ആയ തെറ്റ് സ്വയം ചെയ്യുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ ബാധ്യസ്ഥരാണ്.